എത്ര ഒരു അപമാനിക്കുന്ന വാക്ക് ദൈവത്തിന് പകരം ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് അംബേദ്കർ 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 ഇങ്ങനെ പറയുന്നതിന് പകരം ദൈവത്തിന്റെ പേര് എത്ര തവണ പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം ലഭിക്കുമായിരുന്നു. ആരാ പറയുന്നത്? അമിത്ഷാ. അമിത്ഷാ ഇന്ത്യയിൽ ഇന്നല്ലെങ്കിൽ നാളെ പ്രധാനമന്ത്രിയാകും എന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്ന അമിത്ഷയെ പോലുള്ള ഒരു വ്യക്തിയാണ് അംബേദ്കർ ഇതുപോലെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്ന് പറയുമ്പം ഇന്ത്യയിലെ ജനാധിപത്യത്തിനുള്ള ഒരു കൊലവിളിയാണ് അവർ നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇത് ഇത്രയും വളരെ സീരിയസ് ആയി കാര്യങ്ങൾ എടുത്തത്. ഞങ്ങൾ എല്ലാ നേതാക്കന്മാരും പ്രതികരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും പ്രതികരിക്കുന്നു എന്ന് മാത്രം.
പ്രസ്താവനയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ മൗനം പറയും.
അതെ, അത് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് ഞാൻ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയൊക്കെ പ്രതികരിക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രിയുടെ നേതാക്കന്മാരും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ എന്താ അദ്ദേഹത്തിന്റെ പേര്, സി പി എമ്മിന്റെ
വിജയരാഘവൻ വിജയരാഘവൻ.
ഏ ആ വിജയരാഘവൻ വിജയരാഘവൻ പറഞ്ഞതും അതിന്റെ മറ്റൊരു ഭാഗമാണ്, ഒരു തർക്കമില്ലാത്ത ഭാഗമാണ്. അപ്പോ പിന്നെ പിന്നെ അവര് തമ്മിൽ ഒരു തൂലികയിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ പറഞ്ഞ പറഞ്ഞല്ലോ, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഇപ്പൊ ഉള്ള ഒരു പിന്നെ എന്താ അന്തർധാര, ആ അന്തർധാര വളരെ ഉപകരിക്കുന്നുണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും. തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ അന്തർധാര അതിപ്പോ അവരിപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് പരസ്പരം പരസ്പരം പ്രസ്താ പ്രസ്താവനക്കും അതുപോലെ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ പിന്തുണയും പിൻബലവും അതേ അതിനെ ന്യായീകരിക്കുന്ന വാക്കുകളും ഒക്കെ കൊണ്ട് C P M B J പിയെയും B J P C P എമ്മിനെയും ന്യായീകരിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം നമ്മളെ മുമ്പിൽ. വിജയരാഘവൻ പറഞ്ഞത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയാണെന്നും പ്രിയങ്ക പ്രിയങ്കയുടെ ഘോഷയാത്രയിൽ ന്യൂനപക്ഷ വർഗീയതയിൽ മോശപ്പെട്ട ഘടകങ്ങളായിരുന്നുവെന്നും എന്ത് ഈ ഈ കേരളത്തിലെ കേരളത്തിലെ ജനങ്ങളെ മുമ്പിൽ ഇത് പറയാൻ ഇദ്ദേഹത്തിന് ലജ്ജയില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അയാൾ എന്ത് രാഷ്ട്രീയക്കാരനാണ്? എന്ത് രാഷ്ട്രീയക്കാരനാണ്? വയനാട് പോലുള്ള കോൺഗ്രസിന്റെ ഒരു ഒരു അതീശത്വമുള്ള ഒരു പ്രദേശത്ത് ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിക്ക് ശേഷം സഹോദരി പ്രിയങ്ക ഗാന്ധി, ഇവരൊക്കെ ഇത്രയും നാല് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചെടുത്ത് ഇങ്ങനെ ഒരു അപമാനിക്കപ്പെടുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നത് ഏത് രാഷ്ട്രീയം? എന്ത് രാഷ്ട്രീയം? മുഖ്യമന്ത്രി മുണ്ടിയോ? ഒരു പ്രതികരിച്ചോ? നിങ്ങൾ പറഞ്ഞ ശരിയായില്ല എന്ന് പറഞ്ഞു തിരുത്തി കൊടുക്കാനുള്ള ഒരു ബാധ്യതയില്ലേ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രിയും അതിൽപ്പെട്ടയാളാണ്. അപ്പൊ സ്വാഭാവികമായും ഇതൊക്കെ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും അന്തർധാര രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന്റെ അകത്ത് കേരളത്തിലെ പോളിറ്റിക്സ് മുങ്ങിപ്പോവുകയാണ് ഇപ്പോ. അവിടെയാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. ഇപ്പൊ നാളെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ അകത്ത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഈ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിക്കൂടായൊന്നുമില്ല. ഉണ്ടാകാനുള്ള സാധ്യതകൾ ഞങ്ങൾ കാണുന്നു, ഒരുപാട് സാധ്യതകൾ ഞങ്ങൾ കാണുന്നു. കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുക എന്നതാണ് ഇരുകൂട്ടരുടെയും ലക്ഷ്യം. അതിനപ്പുറത്തൊരു ലക്ഷ്യമില്ല അവർക്ക്. അത് അവിടെ അവിടെ കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ത്യ ഈ കൊച്ചു കേരളത്തിന്റെ രാഷ്ട്രീയ മതേതരത്വ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ അസ്തിത്വം കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അടിയുറച്ച് ഉണ്ട അടിത്തറ കെട്ടിപ്പൊക്കി അതിനെ സംരക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കണം. കാരണം ഏറ്റവും രാഷ്ട്രീയ വിവേകമുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഈ കൊച്ചു കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നത് പോലെ പോളിറ്റിക്സ് കേരള ഇന്ത്യ രാജ്യത്തൊരു സംസ്ഥാനത്ത് ആരും ആലോചിക്കുന്നില്ല. ഞങ്ങളെ ആളുകൾക്കറിയാം അതിന്റെ ശരിയും തെറ്റും. അതുകൊണ്ട് കേരളത്തിലെ നല്ലവരായ ജനവിക ജന മനസ്സുകളോട് ഞങ്ങൾ പറയുന്നത്, ആരിവിടെ വേണം? ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന സി പി എം വേണോ, അല്ലെങ്കിൽ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ബി ജെ പി വേണോ? അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സപ്പോർട്ട് ചെയ്താൽ കേരളത്തിൽ എന്ത് മാറ്റമുണ്ടാക്കാൻ അവർക്ക് സാധിക്കുമെന്നതിനെ കുറിച്ചുള്ള ഒരു രാഷ്ട്രീയ പഠനം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ സ്റ്റാൻഡ്. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾക്കിവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഈ കൊച്ചു കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണം നാളെയും നാളെയും കൈകാര്യം ചെയ്യുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ജനം ഞങ്ങളോടൊപ്പമുണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ ജനത്തിന്റെ വിശ്വാസത്തെ എന്ത് വില കൊടുത്തും ഞങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് സംവിധാനം മുൻപോട്ട് പോകും എന്ന് അക്ഷരം പ്രതി നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വാക്ക് പറയാണ്.